വലിയോറ അടക്കാപുരയിലെ അൽ മദ്രസ അൽ മദ്രസത്തു സുന്നിയ ഹയർ സെക്കൻഡറി മദ്രസയിലെ വിദ്യാർത്ഥികൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തെ വരവേൽക്കാൻ വേണ്ടി ഇവിടെ തയ്യാറെടുക്കുകയാണ്. അവർ പ്രാക്ടീസിലാണ്. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. മോൻ്റെ പേരെന്താ?
Muhammad Rifan M.
പേര് ഇനീഷ്യലൊക്കെ പറയട്ടോ, ഉറക്കെ പറയട്ടോ.
Muhammad Rifan M.
Muhammad Rifan M.
Muhammad Saleel V.
ആ
Shadil Muhammad A K.
Shadil Muhammad K K.
A K. Muhammad Inshad A K.
ആ
Muhammad Fadil
Cherur P P T എമ്മിലല്ലേ? ഏത് ക്ലാസ്സിലാ?
A A.
എട്ട് കെ. ആ പേരെന്താണ്?
Muhammad Fadil.
ആ
Muhammad Nafi N.
Muhammad Nafi N.
Shibili V V.
ഏ ആ
Shibili V V. Muhammad Shaban C.
Muhammad Shaban C.
Muhammad Shadil N.
Muhammad Shadil N.
N.
പിന്നെ Musfir.
Muhammad Musfir K V. K V.
ആ Muhammad Rabeeh.
Muhammad Rabeeh P.
ആ ഇവരൊക്കെ ഓരോ പരിപാടിക്കുള്ളതാണ്. സ്കൗട്ടിനല്ലേ? ആ നിങ്ങൾ സ്കൗട്ട് കളി നമ്മൾക്ക് ഒന്ന് നോക്കാം. പേരെന്താ മോനെ?
Muhammad Jasim V.
ആ
Nuhman.
ഏ Noman.
Nuhman.
ആ നമുക്ക് നോക്കാം കേട്ടോ ഇത് കഴിഞ്ഞിട്ട്. ആ ഇതിന് റിഹേഴ്സലിന് പ്രാക്ടീസിന് കോച്ചിങ് കൊടുക്കുന്നത് മോൻ്റെ പേരെന്താ?
Muhammad Minhaj.
Muhammad Minhaj. Plus വണ്ണാ?
ഏ പത്തിൽ.
പത്തില് പത്ത്
മദ്രസിലെ പ്ലസ് പ്ലസ് ടു ആണ്.
അല്ല, പിന്നെ പത്ത് ഏത് ഡിവിഷനാ?
സ്കൂളിലെ പത്തിൽ. പി കെ എമ്മിലാണ്.
ആ ഏത് ഡിവിഷനാ?
ഞാൻ എൻ എ.
എൻ പത്ത് എൻ. ആ ഓക്കെ. എന്നാ എന്നാ ഏ സൈലൻസ്. ആ തുടങ്ങിക്കോളി.
പാൽനിലാചന്തം തൂകുമീ തൊയ്ബയിൽ പാതിരാ പൊയ്കയും തോഹനൂർ ചിന്തും പാർവണം നീന്തും പൂവിലി സുഗന്ധം പാതിരാ പൺപുകൾ കൺകുളിർമയെങ്കും.
നേരം.